പുതിയ പുതിയ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
ആ വിഷയം തീർച്ചയായിട്ടും പ്രതിഫലിക്കും. ദിവ്യയുടെ വിഷയം തീർച്ചയായിട്ടും പ്രതിഫലിക്കും. കാരണം വെച്ചാൽ അതൊരു മനസാക്ഷിയുടെ പ്രശ്നമുണ്ട്. മനുഷ്യ മനസാക്ഷിയെ വളരെയധികം വേദനിപ്പിച്ച ഒരു വിഷയമാണ്. വേദനിപ്പിക്കും.
സൈബൈ.
അത് ലേശം പിന്നെ അത് മനുഷ്യ മനസാക്ഷിയെ തന്നെ വേദനിപ്പിച്ച ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും, സംശയമൊന്നും.
2 മാസം മുന്നേ നടന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത് സംഭവം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ ഒരു ടൈമിൽ നടക്കുന്നതാണ്. അതായത് അവരുടെ പാർട്ടിക്ക് അനുകൂലമായിട്ട് വോട്ട് കിട്ടുന്ന ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടോ എന്നൊക്കെ സ്വാഭാവികമായിട്ടും ഇതിന്റെ ബൈറ്റുകളൊക്കെ ഈ പറയുന്ന ചാനൽസ് എടുക്കുമല്ലോ. അതാണ് സംഭവം എന്ന് പറയുന്നത്. പല പല വിഷയങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പലതരത്തിലുള്ള സാമൂഹികമായിട്ടുള്ള പ്രസക്തിയിൽ നിൽക്കുന്ന ഏറ്റവും വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ അന്ന് നടന്ന ഒരു ഇഷ്യൂ ആണ് ഈ പറയുന്ന ADM Naveen Babu അല്ലെങ്കിൽ PP ദിവ്യയായിട്ട് ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങളൊക്കെ അതിൽ വരുന്നതാണ്. അപ്പൊ ആ വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് വളരെ മാനുഷിക പരിഗണനയോടെ കണക്കാക്കേണ്ടതാണെന്നും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് മറുപടി പറയുന്നതെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം കാണിച്ചു പോയൊരു കാര്യമാണിതെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള മാനുഷിക പരിഗണന എന്താണ് അല്ലെങ്കിൽ മനുഷ്യത്വം എന്താണെന്ന് അറിയാതെ വന്നു പോയതാണിതെന്ന് പറയുന്നത്. പക്ഷെ നമുക്കറിയാവുന്ന കാര്യമാണ്, എപ്പോഴും എല്ലാ കാര്യങ്ങളും ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ ക്യാമറ കണ്ണുകളെന്ന് പറയുന്നത്. അപ്പോൾ ആർക്കും ഒരിക്കലും മനസ്സിലുള്ള കാര്യത്തിൽ ഒളിപ്പിച്ച് വെക്കാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു ഞൊടിയിണയിലെങ്കിലും അത് പുറത്ത് വരും എന്നൊരു സംഭവമാണ്. അവിടെ നിന്നിരുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ PA ആയിട്ടുള്ള അസീസ് എന്ന് പറയുന്ന വ്യക്തിയാണെന്നാണ് എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയെന്ന് പറയുന്നത്. ശരിയല്ലെന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, ആരാണെന്നുള്ളതെന്ന് പറഞ്ഞു തരിക. എനിക്ക് കിട്ടിയ അറിവ് ഇതാണ്. അപ്പം ഇപ്പം അദ്ദേഹത്തിന്റെ PA ആണെങ്കിലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ളൊരു വ്യക്തിയാണ്, അത് ഏതായാലും ഉറപ്പുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ കൂടെ സഹയാത്രികരായിട്ട് കൊണ്ട് നടക്കുന്ന വ്യക്തി തന്നെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതൊരു അണിയായാലും പോട്ടെ. അപ്പൊ അങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി ഒരു സാഹചര്യത്തിൽ ഏതോ ഒരു ടൈമിൽ ഈ പറയുന്ന അദ്ദേഹം ആ വീഡിയോ ഫുള്ള് ഞാൻ ഇതിനകത്ത് വെക്കുന്നില്ല, ആ വീഡിയോ നിങ്ങൾക്ക് കയറി നോക്കാൻ പറ്റും. അപ്പം മറ്റൊരു വ്യക്തി അതിനകത്ത് വരുന്നുണ്ട്. ആ സമയത്തും ഇദ്ദേഹം തന്നെ, അതായത് ഈ ബാക്കിൽ നിന്നിരുന്ന വ്യക്തി തന്നെ മുന്നോട്ട് കയറി നിൽക്കും എന്നൊക്കെ പറയുന്നുണ്ട്. വന്ന് നിൽക്കുമെന്ന് പറഞ്ഞുള്ള രീതിക്ക് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ വന്ന് നിന്നതാണ്. ആ സമയത്ത് അദ്ദേഹം കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ഈ ഒരു രാഷ്ട്രീയ നേതാവിന്റെ കുറച്ച് മുമ്പിലോട്ട് തന്നെ ഇദ്ദേഹം ഒന്ന് വന്ന് നിന്നുപോയി. ആ സമയത്ത് അദ്ദേഹത്തിന്റെ മുഖം നോക്കിക്കഴിഞ്ഞാൽ അപ്പം തന്നെ സ്വഭാവ രീതി അല്ലെങ്കിൽ എല്ലാം മാറിക്കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനോട് മാറി നിൽക്കാൻ പറയുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അതായത് ഒരടി പിറകിൽ നീ നിന്നാൽ മതി എന്ന് തന്നെയാണ് ആ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം. എനിക്ക് ഏറ്റവും ആശ്ചര്യം ഉണ്ടായ കാര്യം എന്ന് പറയുന്നത്, ഇതിന് ഒരുപാട് പേര് മുസ്ലിം ലീഗിലുള്ള ആൾക്കാർ തന്നെ ഒരുപാട് സഹോദരങ്ങൾ ഇതിനെ വിമർശിച്ചുകൊണ്ട് കമന്റ് സെക്ഷനിലൂടെ പറയുന്നത് ഞാൻ കണ്ട്. കാരണം ഇങ്ങനല്ല ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ട് നമ്മുടെ പാർട്ടി ആയാലും നമ്മൾ വിശ്വസിക്കുന്ന കാര്യമായാലും തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ കൃത്യമായിട്ട് പറയുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. അപ്പൊ സ്വാഭാവികമായിട്ടും അത് കണ്ടപ്പോൾ ഒരു സന്തോഷം ഉണ്ടായി. അല്ലെങ്കിൽ ഈ പറയുന്ന കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന മനുഷ്യനെ അവഹേളിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കുറ്റം പറഞ്ഞത് കൊണ്ടല്ല, ആര് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അത് രാജാവായാലും തെറ്റ് എന്ന് പറയാനായിട്ടുള്ള ഒരു പ്രതികരണ ശേഷി ഉണ്ടല്ലോ എന്ന് തോന്നിയിട്ടാണ്. പക്ഷെ അതിനിടയ്ക്ക് കണ്ട കുറച്ച് കമന്റുകൾ, അതായത് പറഞ്ഞിരിക്കുവാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടൊപ്പം മുമ്പിൽ കയറി നിൽക്കാൻ അവൻ എന്താണ് യോഗ്യത? അല്ല, ആരാണ് ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്ന് പറയുന്നത്? ഇവിടെ ഞാനൊരു തരം താഴ്ത്തി പറയുന്ന ഒരു സംഭവമല്ല, നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, ദൈവത്തിന്റെ മക്കൾ തന്നെയല്ലേ എല്ലാ മനുഷ്യരും. അതിൽ ചില ആൾക്കാർ രാഷ്ട്രീയ നേതാക്കളായിട്ട് മാറുന്നു, ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജഡ്ജിമാരായിട്ട് മാറുന്നു, ചില ആൾക്കാർ പ്രധാനമന്ത്രിയാവുന്നു, മുഖ്യമന്ത്രിയാകുന്നു, അല്ലെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള മന്ത്രിമാരാകുന്നു, രാഷ്ട്രപതിയാകുന്നു. പണ്ട് കാലത്താണെന്നുണ്ടെങ്കിൽ ഇവരെക്കാളും ഏറ്റവും കൂടുതലായിട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നവോത്ഥാന നായകർ, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആൾക്കാരായിരുന്നു സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയുന്നത്. അവർ പോലും ഏറ്റവും ബാക്ക്വേർഡായിട്ട് നിന്നുകൊണ്ടിരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ സമത്വം എന്താണ്, ഇക്വാളിറ്റി എന്താണെന്ന് പോലും തിരിച്ചറിവില്ലാത്ത, കാരണം അത്രയും നിരക്ഷരായിട്ടുള്ള മനുഷ്യരെ പോലും മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു കൂട്ടം മനുഷ്യരുണ്ടായിരുന്നു. ഏറ്റവും നല്ല നേതാക്കൾ നമുക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന തത്വചിന്തകരുണ്ടായിരുന്നു, അതല്ലെങ്കിൽ ഈ പറയുന്ന നവോത്ഥാന നായകരുണ്ട്. അവരെല്ലാം ഈ പറയുന്ന ബാക്കിലോട്ട് നിന്നിരുന്ന ആൾക്കാരെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അതാണ് യഥാർത്ഥത്തിൽ സാമൂഹ്യ സേവനം, അല്ലെങ്കിൽ ഈ പറയുന്ന ഇവിടെ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. ഞാൻ മുൻപിലാണ്, നിങ്ങളൊക്കെ ഒരടി പിറകിലാണെന്ന് പറയുന്നതിനെ ഒരിക്കലും നമുക്ക് ജനാധിപത്യമൊന്നോ അല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ജനസേവനമെന്നോ സാമൂഹ്യ പ്രവർത്തനമെന്നോ നമുക്ക് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെല്ലാവരും ഈക്വലാണ്, നമുക്കെല്ലാം ഈ പറയുന്ന എന്ന് വെച്ചിട്ട് മുഖ്യമന്ത്രി ഇരിക്കുന്ന അല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഇരിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രപതി ഇരിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് എല്ലാവർക്കും സീറ്റിട്ട് പോയി ഇരിക്കണം, അതിനുള്ള അവകാശം വേണമെന്നൊരു സംഭവമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അറ്റ്ലീസ്റ്റ് മനസാക്ഷിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇത്രയും ആൾക്കാർ മുന്നിൽ നിൽക്കുന്ന ഒരു സമയത്ത് ആ മനുഷ്യൻ അറിയാതെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്ന സമയത്ത് ഇത്രയും മാനം കെടുത്തിക്കൊണ്ട് ആ മനുഷ്യനെ ബാക്കിലോട്ട് പോകാൻ പറയുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടുകാരിത് കാണും. കാരണം ഇത് മീഡിയ ആണ്, മീഡിയയിലൂടെ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുന്ന കാര്യമാണ്, ഇത് ഇവിടെ തന്നെ കിടക്കുന്ന കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് അവർ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് തന്നെ ഉണ്ടാകുന്ന ഒരു മനോവിഷമമുണ്ട്. കാരണം കൂടെ ഈ പറയുന്ന എത്രയോ കാലങ്ങളായിട്ട് കൂടെ നടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ആക്കുന്നതെന്ന് പറഞ്ഞാൽ തരം താഴ്ത്തുന്നതിന് തുല്യം തന്നെയാണ് ഈ പറയുന്നത്. അപ്പം ഇങ്ങനത്തുള്ള അവഹേളനങ്ങളൊക്കെ ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് എത്രമാത്രം എങ്ങനെ കഴിയുന്നു എന്നൊരു ക്വസ്റ്റ്യനാണ് സംഭവം. ഇതിനെക്കുറിച്ച് അധികം വീഡിയോസ് ഒന്നും വന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇത് കണ്ട സമയത്ത് എനിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. കാരണം ആര് ചെയ്തു കഴിഞ്ഞാലും, ഏത് പാർട്ടിയായി കഴിഞ്ഞാലും, എന്തായി കഴിഞ്ഞാലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്ന് തന്നെ പറയണം. കാരണം എല്ലാവരുടെ മുന്നിലും ഈ പറയുന്ന കണക്ക് വോട്ടിന് വേണ്ടിയിട്ടും ബാക്കി കാര്യങ്ങൾക്കും ആളുകളെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നല്ല സ്വഭാവം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. നമ്മുടെ മനുഷ്യത്വം, മനസാക്ഷി എന്ന് പറയുന്ന കാര്യം അത് സത്യമുള്ളതായിരിക്കണം, അത് അവിടെ ഉള്ളിൽ തൊട്ടുള്ളതായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എല്ലാവരെയും സമന്മാരായിട്ട് കാണാൻ പറ്റൂ, എല്ലാവരെയും മനുഷ്യരായിട്ട് കാണാൻ പറ്റൂ, എല്ലാവരെയും ഈ പറയുന്ന കണക്ക് എല്ലാവരും നമ്മളെപ്പോലെ തന്നെയാണെന്നുള്ളൊരു തിരിച്ചറിവെങ്കിലും ഉണ്ടാവും. ഇതിലപ്പുറത്തേക്ക് ഞാൻ രാജാവാണ്, ഞാൻ കൊമ്പത്തെ വ്യക്തിയാണ്, ഞാൻ നിൽക്കുന്നിടത്തേക്ക് എന്നെ അങ്ങനെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം അദ്ദേഹം നിന്നതിനെ കഴിഞ്ഞ് തൊട്ട് മുമ്പിലായിട്ടല്ലേ മീഡിയക്കാർ അഭിമുഖമായിട്ടാണെങ്കിലും നിൽക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപടി മുൻപിൽ മാധ്യമങ്ങളാണ് നിൽക്കുന്നത്. അപ്പോൾ മാധ്യമങ്ങളുടെ അടുത്ത് അദ്ദേഹം പറയാൻ എന്ത് ബാക്കിലോട്ട് വന്നിട്ട് മൈക്ക് നിങ്ങൾ തിരിച്ചു വെച്ചാൽ ഞാനങ്ങ് സംസാരിച്ചോളാന്ന് ഇതെനിക്ക് മോശമായിട്ട് തോന്നി, അതുകൊണ്ട് പ്രതികരിച്ചതാണ്. നിങ്ങൾക്കിനി ഇത് എത്രത്തിൽ എങ്ങനെ തോന്നുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ പറയുന്ന കണക്ക് രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ജനപ്രതിനിധികളായിട്ടുള്ള ആൾക്കാർ ചെയ്യേണ്ടുള്ള ഒരു രീതിയായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് പറഞ്ഞു.